സത്യത്തിന്റെ ഒൻപത് കാവൽക്കാർ. ദിനേശൻ സത്യസന്ധമായ വാർത്തകൾ മാത്രം നൽകുന്ന നേർവഴി എന്ന ഓൺലൈൻ പത്രത്തിന്റെ അമരക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് മൂർച്ചയുണ്ടായിരുന്നു. അത് സമൂഹത്തിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു. പലപ്പോഴും ശക്തരായവർക്ക് അത് അലോസരമുണ്ടാക്കി. ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിക്ക് ദിനേശന്റെ സത്യസന്ധമായ റിപ്പോർട്ടുകൾ തലവേദനയായി. അവരുടെ അഴിമതികളും ജനദ്രോഹപരമായ നയങ്ങളും ദിനേശൻ നിർഭയം പുറത്തുകൊണ്ടുവന്നു. അദ്ദേഹത്തെ ഒരു പാഠം പഠിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. രാഷ്ട്രീയ പാർട്ടി പ്രവീൺ എന്ന കുപ്രസിദ്ധ ഗുണ്ടയെ സമീപിച്ചു. ദിനേശനെ ഇല്ലാതാക്കുന്നതിന് അവർ വലിയൊരു തുക വാഗ്ദാനം ചെയ്തു. പണത്തിനുവേണ്ടി എന്തു ചെയ്യാനും മടിക്കാത്ത പ്രവീൺ ആ കരാർ ഏറ്റെടുത്തു. ഒരു ദിവസം രാത്രി ദിനേശൻ തന്റെ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ പ്രവീൺ അദ്ദേഹത്തെ പിന്തുടർന്നു. വിജനമായ ഒരു റോഡിൽ വെച്ച് പ്രവീൺ തന്റെ കാർ ദിനേശന്റെ കാറിലേക്ക് ഇടിച്ചുകയറ്റി. ദിനേശൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ദിനേശന്റെ മരണം നാടിനെ ഞെട്ടിച്ചു. രാഷ്ട്രീയ പാർട്ടി തങ്ങളുടെ ലക്ഷ്യം നേടിയെന്ന് കരുതി ആശ്വസിച്ചു. സത്യം പറയുന്ന ഒരു ശബ്ദം എന്നേക്കുമായി ഇല്ലാതാക്കിയെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ അവർക്ക് തെറ്റി. ദിനേശന്റെ മരണം ഒരു തീപ്പൊരിയായി മാറി. ഒറ്റപ്പെട്ട ഒരു ശബ്ദത്തെ ഇല്ലാതാക്കിയപ്പോൾ ഒൻപത് പുതിയ ഓൺലൈൻ മാധ്യമങ്ങൾ ഉദയം ചെയ്തു. ദിനേശന്റെ ദൗത്യം ഏറ്റെടുത്ത് അവർ മുന്നോട്ടു വന്നു. ഈ പുതിയ മാധ്യമങ്ങൾ ദിനേശന്റെ കൊലപാതകത്തിനു പിന്നിലെ സത്യമന്വേഷിക്കാൻ തുടങ്ങി. രാഷ്ട്രീയ പാർട്ടിയുടെ അക്രമരാഷ്ട്രീയവും പ്രവീണുമായുള്ള അവരുടെ ബന്ധവും അവർ തെളിവുകളോടെ പുറത്തുകൊണ്ടുവന്നു. വാർത്തകൾ കാട്ടുതീ പോലെ പടർന്നു. ജനങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ തിരിഞ്ഞു. പ്രവീൺ അറസ്റ്റിലായി. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിച്ഛായ തകർന്നു. അവർക്ക് ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു. രാഷ്ട്രീയ പാർട്ടിക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലായി. ഒരു സത്യസന്ധനായ മാധ്യമപ്രവർത്തകനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ അവർ സത്യത്തിന്റെ ഒൻപത് പുതിയ കാവൽക്കാരെയാണ് സൃഷ്ടിച്ചത്. സത്യത്തെ ഒരിക്കലും ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന് കാലം തെളിയിച്ചു. ഒരു ശബ്ദം നിലച്ചപ്പോൾ അനേകം ശബ്ദങ്ങളായി അതുയർന്നു. സത്യം എപ്പോഴും വിജയിക്കും. അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർക്ക് മാത്രമേ പരാജയം സംഭവിക്കൂ.